കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
2007 Twenty20 ലോകകപ്പ് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഒരു വലിയ വിപ്ലവം തന്നെയായിരുന്നു. ഒരു പ്രതീക്ഷയുമില്ലാതെ പ്രാഥമിക Twenty20 ലോകകപ്പിനായി മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ മൈതാനത്തിലിറങ്ങിയ ടീം കിരീടവുമായാണ് തിരികെ വന്നത്. ടൂർണമെന്റിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഒരു ഓവറിൽ 6 സിക്സറുകൾ സ്വന്തമാക്കി ചരിത്രം രചിക്കാനും യുവരാജിന് സാധിച്ചിരുന്നു. ലോക ക്രിക്കറ്റ് ഒരുപാട് കാലം ചർച്ച ചെയ്ത ഒരു സംഭവമായിരുന്നു യുവരാജിന്റെ 6 സിക്സറുകൾ. 17 വർഷങ്ങൾക്കിപ്പുറവും യുവിയുടെ ആ സിക്സറുകളുടെ മാറ്റ് കുറഞ്ഞിട്ടില്ല. അന്ന് തനിക്കെതിരെ യുവരാജ് നേടിയ 6 സിക്സറുകളെ പറ്റി ഇംഗ്ലണ്ട് പേസർ ബ്രോഡ് സംസാരിക്കുകയുണ്ടായി. തന്റെ ആ ഓവറിൽ യുവരാജിന് 7 സിക്സറുകൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ടായിരുന്നു എന്നാണ് ബ്രോഡ് ഇപ്പോൾ തുറന്നു പറയുന്നത്. 17 വർഷങ്ങൾക്കിപ്പുറം ആ സിക്സറുകൾ വീണ്ടും കണ്ടതിന് ശേഷമാണ് ബ്രോഡ് തന്റെ പ്രതികരണം നടത്തിയത്. ഓവറിലെ ആദ്യ 3 പന്തുകളിൽ തന്നെ ഞെട്ടിക്കുന്ന വിധത്തിൽ സിക്സറുകൾ സ്വന്തമാക്കാൻ യുവരാജിന് സാധിച്ചിരുന്നുവെന്ന് ബ്രോഡ് പറയുന്നു. അതുകൊണ്ട് തന്നെ നാലാം പന്ത് അറൌണ്ട് the വിക്കറ്റായി എറിയാൻ താൻ തീരുമാനിച്ചിരുന്നു എന്നാണ് ബ്രോഡ് പറയുന്നത്. യുവരാജിന്റെ റേഞ്ചിൽ നിന്ന് മാറി നിൽക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് താൻ ഇത്തരമൊരു തീരുമാനം നാലാം പന്തിലെടുത്തത് എന്ന് ബ്രോഡ് കൂട്ടിച്ചേർത്തു. എന്നാൽ നാലാം പന്ത് ഒരു ഫുൾ ടോസായി മാറുകയും യുവരാജിന്റെ അരയ്ക്ക് മുകളിൽ ഉയരുകയും ചെയ്തതായി ബ്രോഡ് പറയുന്നു. ആ പന്ത് അമ്പയർക്ക് അനായാസമായി നോബോൾ വിളിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് ബ്രോഡ് കരുതുന്നത്. പക്ഷേ അമ്പയർ അത് ശ്രദ്ധിച്ചില്ല എന്ന് ബ്രോഡ് പറയുന്നു. ആ ബോളിൽ യുവരാജ് സിക്സർ നേടിയതിനാൽ മറ്റാരും തന്നെ അത് ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. ആ സമയത്ത് അമ്പയർ അത് ശ്രദ്ധിക്കാതിരുന്നത് തനിക്ക് വലിയ ഭാഗ്യമായി മാറിയെന്ന് ബ്രോഡ് കൂട്ടിച്ചേർക്കുന്നു. അല്ലാത്ത പക്ഷം ഓവറിൽ 7 സിക്സറുകൾ സ്വന്തമാക്കാൻ യുവരാജിന് സാധിച്ചേനെ എന്നാണ് ബ്രോഡ് പറയുന്നത്. 2007 Twenty20 ലോകകപ്പ് ടൂർണമെന്റിൽ അങ്ങേയറ്റം മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തത് ഇന്ത്യയുടെ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് തന്നെയായിരുന്നു. ടൂർണമെന്റിലുടനീളം ആവേശകരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ യുവരാജിന് സാധിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഏറ്റവും ആവേശത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു യുവരാജിന്റെ 6 സിക്സറുകൾ. മത്സരത്തിൽ 6 സിക്സറുകൾ നേടിയതിന് പിന്നാലെ 12 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി നേടി ലോക റെക്കോർഡ് സൃഷ്ടിക്കാനും യുവരാജിന് സാധിച്ചിരുന്നു. യുവരാജിന്റെ മികവിൽ മത്സരത്തിൽ നിശ്ചിത 20 ഓവറുകളിൽ 218 റൺസായിരുന്നു ഇന്ത്യ സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിനെ 200 റൺസിന് പുറത്താക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ഇതിനുശേഷം ഇന്ത്യ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുകയും ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇന്ത്യ 2007 പ്രാഥമിക Twenty20 ലോകകപ്പ് സ്വന്തമാക്കിയത്. ഇതിനുശേഷം 17 വർഷങ്ങൾക്കിപ്പുറമാണ് 2024-ൽ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മറ്റൊരു കുട്ടി ക്രിക്കറ്റ് കിരീടം നേടിയത്.